അടുത്തതായി ഇവിടെ ബാക്ക് ബെഞ്ചേഴ്സ് ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കോ, കൈ പൊക്കിക്കോ. ഞാനും കൈപൊക്കാം. ഞാനും ഒരു ബാക്ക് ബെഞ്ചറാണ്. ശരിക്കും ബാക്ക്ബെഞ്ചേഴ്‌സിന് സന്തോഷമാകാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഡിഗ്രി ഇല്ലാതെ തന്നെ വളരെ പ്രൊഫഷണലായി ക്യാഷ് സമ്പാദിച്ച് സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുമെന്ന് സ്വന്തം വിദ്യാർത്ഥികളെ കൊണ്ട് തന്നെ തെളിയിച്ചിരിക്കുകയാണ് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന Y Degree. Reporter ടെലിവിഷന്റെ ലീഡർഷിപ്പ് അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി നമുക്ക് സ്വാഗതം ചെയ്യാം Y Degree C E O Subin S എസിനെയും സുബിൻ S ബിയെയും general manager Akash അശോകിനെയും.
ഡിഗ്രി ഇല്ലെങ്കിലും കോടികൾ സമ്പാദിക്കാമെന്ന് സമൂഹത്തെ മനസ്സിലാക്കി കൊടുക്കുകയാണ് എറണാകുളം കാക്കനാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Y Degree. ഇന്ന് Y Degree എന്ന സ്ഥാപനത്തിലൂടെ സമൂഹത്തെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് വഴികാട്ടുകയാണ് നവസംരംഭകരായ സുബിൻ എസ് ബിയും ആകാശ് അശോകും. വീട്ടമ്മമാർക്ക് ട്രേഡിംഗിലൂടെയും ഇൻവെസ്റ്റിംഗിലൂടെയും കോണ്ടന്റ് ക്രിയേഷനിലൂടെയും ഡിജിറ്റൽ ബിസിനസ്സിലൂടെയും വരുമാനം കണ്ടെത്താനുള്ള വഴികൾ തുറന്നുകൊടുക്കുന്നു ഇന്ന് Y Degree. ഷോപ്പോ പ്രോഡക്റ്റോ സർവീസോ എന്തുമാകട്ടെ, സ്വന്തം സംരംഭങ്ങൾ വിപണിയിലെത്തിക്കാൻ ഒരാൾക്ക് വേണ്ട സകല നിർദ്ദേശങ്ങളും പരിശീലനങ്ങളും ഇവർ നൽകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. വൈ ഡിഗ്രിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് കോഴ്സിലൂടെ സമാന ചിന്താഗതിക്കാരുമായി സമ്പർക്കം പുലർത്താൻ സഹായിക്കുകയും അവർക്കൊപ്പം അറിവ് പങ്കുവെക്കാൻ ഒരവസരവും Y Degree ഒരുക്കുന്നു. Digital marketing, content marketing, A I, stock trading, വ്യക്തിത്വ വികസനം, സാമ്പത്തിക സംരക്ഷണം എന്നിവയിൽ ഒരാളെ പ്രാപ്തനാക്കി അവർക്ക് വരുമാനം നേടിക്കൊടുത്ത് മുന്നേറുകയാണ് ഇന്ന് Y Degree.